Hey guys, this is Soja Rebirth ടാരോട്ടിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ റീഡിംഗ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹങ്ങൾ മുന്നോട്ടേക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. സോ ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത സമയത്തായിട്ട് വരുന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, സോ പോസിറ്റീവായിട്ടിരിക്കുക, ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് മാത്രം ഈ ഒരു റീഡിംഗ് കാണാൻ ശ്രമിക്കുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ WhatsApp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ആൻഡ് പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക, WhatsAppൽ മെസ്സേജ് ചെയ്യുക. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ സെൻഡ് ചെയ്ത് തരാം, അതായിരിക്കും കുറച്ചും കൂടി ഈസി. ഓക്കെ, സോ നമ്മൾക്ക് നോക്കാം എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് വരാൻ പോകുന്നത്, നിങ്ങളുടെ ജീവിതം എങ്ങനെയൊക്കെയാണ് മുന്നോട്ടേക്ക് മാറാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഫസ്റ്റ് തന്നെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ട് ഞാൻ പറയാം. ത്രീ ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്, Three of Pentacle, Four of Cups, Page of Cups, Nine of Pentacle, അതേപോലെ തന്നെ Five of Cups, Seven of Cups, the Hierophant, Ace of Swords കിട്ടിയിട്ടുണ്ട്, Three of Swords and bottom of the deck Knight of Cups ആണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും നമ്മൾക്ക് ഏറ്റവും കൂടുതൽ കപ്പ് കാർഡ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. ടാരറ്റിൽ കപ്പ് കാർഡ്സ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾക്ക് ഒരു സന്തോഷവും സമാധാനവും നമ്മളെ ഇഷ്ടപ്പെടാനും നമ്മൾക്ക് തിരിച്ചിഷ്ടപ്പെടാനും നമ്മൾക്ക് ഭയങ്കരമായിട്ടൊരു സമാധാനത്തിൽ മുന്നോട്ടേക്ക് ജീവിതം കൊണ്ടുപോകാൻ സാധിക്കും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ ഉടനെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നുണ്ട്. അത് ഈ വർഷം തീരും മുൻപായി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഓക്കെ, സോ ഇവിടെ ഏറ്റവും വലിയൊരു മാറ്റം എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സിലെ തന്നെയാണ്. നിങ്ങൾ കുറച്ച് നാളായിട്ട് ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ട് അല്ലെങ്കിൽ ഇത് നടക്കില്ല, എന്തുകൊണ്ടിങ്ങനെ ജീവിതത്തിൽ നടക്കുന്നു എന്നുള്ള ചോദ്യങ്ങളും അല്ലെങ്കിൽ നെഗറ്റീവായിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ഇവിടെ നിങ്ങൾക്ക് കുറച്ചും കൂടി കോൺഫിഡൻസ് വരുന്നു, നിങ്ങൾക്കൊരു സ്ട്രെങ്ത് വരുന്നൊരു സിറ്റുവേഷനാണ്. ഓക്കെ, കുറേം കൂടി നിങ്ങൾ പോസിറ്റീവ് ആകുകയും നിങ്ങൾക്കൊരു കോൺഫിഡൻസ് വരികയും എന്ത് കാര്യമായിക്കോട്ടെ അത് മാറിക്കിട്ടും. ഇപ്പോഴുള്ള സിറ്റുവേഷൻ എത്ര മോശം അവസ്ഥയാണെങ്കിലും അത് നാളെ, ഇന്നല്ലെങ്കിൽ നാളെ മാറിക്കിട്ടും എന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ച് തുടങ്ങുന്നിടത്താണ് മാറ്റം വരുന്നത്. സോ ഫസ്റ്റ് തന്നെ ത്രീ ഓഫ് കപ്സ് ആണ്. നിങ്ങൾക്ക് ഉടനെ തന്നെ സന്തോഷ വാർത്തകൾ അറിയാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതമായി കണക്ട് ചെയ്യപ്പെട്ടിട്ടുള്ള പല വാർത്തകൾ, സന്തോഷം തരുന്ന വാർത്തകൾ, നിങ്ങൾക്ക് സമാധാനം തരുന്ന ന്യൂസൊക്കെ അറിയാൻ സാധിക്കും. നിങ്ങൾക്ക് സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ ആരുടെ കൂടെയാണോ സന്തോഷിക്കണം അല്ലെങ്കിൽ സമാധാനമായിട്ട് ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകണം, ആരുടെ കൂടെയാണോ നിങ്ങൾക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ ഇഷ്ടം, അവരുമായിട്ടൊക്കെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഇവിടെ നടക്കുന്നൊരവസ്ഥ ഇവിടെ കാണാൻ സാധിക്കുന്നു.
നിങ്ങൾക്കിപ്പോൾ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ പോസിറ്റീവ് ആകുന്നു. അതായത് ആ പേഴ്സൺ തിരിച്ചു വരും, നിങ്ങളില്ലാതെ ആ പേഴ്സണ് പറ്റില്ല എന്ന് നിങ്ങൾ തന്നെ, അതൊരു മാനിഫെസ്റ്റേഷനാണ് സത്യം പറഞ്ഞാൽ. നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ പോസിറ്റീവായിട്ട് മാനിഫെസ്റ്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുന്നതിൻ്റെ സൂചനയാണ്. അവിടെ തൊട്ടാണ് നിങ്ങൾക്കൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ക്യാഷ് വൈസ് എന്തെങ്കിലും പ്രശ്നങ്ങളോ ജോബ് റിലേറ്റഡ് നിങ്ങൾക്കൊരു സ്ട്രെസ്ഫുള്ളായിട്ടാണ് ഫീൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ ജോബ് ഇല്ലാത്തൊരവസ്ഥയോ നഷ്ടപ്പെട്ടിട്ടുള്ളൊരവസ്ഥയോ ഉണ്ട്. സോ അവിടെ നിന്നും നിങ്ങൾക്ക് മുന്നോട്ടേക്ക് ഇപ്പോഴുള്ള ഈ ഒരു സാമ്പത്തിക പ്രതിസന്ധി, പ്രശ്നങ്ങൾ, ഈ ഒരു സ്ട്രെസ്സൊക്കെ മാറിക്കിട്ടും. ഉടനെ തന്നെ എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം വരുമെന്ന് നിങ്ങൾക്ക് ഉടനെ തോന്നിത്തുടങ്ങും. അവിടെ മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അട്രാക്റ്റ് ആവുകയും സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ മാറിക്കിട്ടുന്നൊരു അവസ്ഥയിലേക്കും വരും. നമ്മൾ നെഗറ്റീവായി അയ്യോ ക്യാഷ് വരുമോ, അല്ലെങ്കിൽ എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആകുമോ, അങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നത് നല്ലത്. ശരിയാകും എന്നുള്ളൊരു പോസിറ്റീവ് മൈൻഡ് ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് വരുന്നു. നിങ്ങൾ കുറേയും കൂടി കോൺഫിഡൻ്റ് ആകുന്നു. അതായത് എന്തെങ്കിലും ഫാമിലീസ് തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ റിലേഷൻഷിപ്പിലുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർത്ത് മുന്നോട്ടേക്ക് പോകുന്ന ഒരു സിറ്റുവേഷനും, എല്ലാത്തിനും നിങ്ങളൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കുന്നു. എല്ലാം നിങ്ങൾ പറഞ്ഞു തീർക്കാനും അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതൊരു സൊല്യൂഷനിലേക്ക് സമാധാനപരമായി നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നു. റിലേഷൻഷിപ്പിലോ ഫാമിലി ഇഷ്യൂസിലോ എന്തുമായിക്കോട്ടെ, കോടതി ബേസ് ചെയ്തിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉള്ളവർക്ക് പോലും അത് വളരെ സൗമ്യമായി നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന ഒരു സ്ട്രെങ്ത് വരുന്നു. ഓക്കെ, അടുത്തതായി നിങ്ങളുടെ ഏറ്റവും വലിയൊരു ബ്ലെസ്സിങ് ഈ വർഷം അവസാനത്തിന് മുൻപായി തന്നെ നിങ്ങൾക്ക് മെറ്റീരിയലിസ്റ്റിക് അബണ്ടൻസ് ഉണ്ടാകുന്നു. 3 ഓഫ് പെൻറ്റിക്കിളാണ്. തീർച്ചയായിട്ടും ഒരു വീട് പണിയുടെ തുടക്കം, അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ്സിൻ്റെ തുടക്കം, നിങ്ങൾക്ക് എന്തെങ്കിലും ഹോബീസ് ഉണ്ടെങ്കിൽ അത് സ്റ്റാർട്ട് ചെയ്യുന്നു, വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്താണോ കൂടുതൽ ചെയ്യാൻ ആഗ്രഹം അത് മുന്നോട്ടേക്ക് നിങ്ങൾക്ക് ചെയ്യാൻ ഇഷ്ടം തോന്നുന്നു. നിങ്ങളുടെ ഹോബീസോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വാഹനം വാങ്ങിക്കാൻ പറ്റുന്നൊരവസ്ഥ, നിങ്ങൾ ഇഷ്ടപ്പെട്ട കാര്യങ്ങളെല്ലാം പൈസ കൊടുത്ത് ക്യാഷ് കൊടുത്ത് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് വരുന്ന ഒരു വസ്തു, വീട്, വാഹനം തുടങ്ങിയ കാര്യങ്ങൾക്ക് നിങ്ങൾ തുടക്കം കുറിക്കുന്നൊരു സമയമാണ്. സോ അത് വളരെ പോസിറ്റീവാണ്. ഒരു ബിസിനസ്, ഒരു വീട്, ഒരു വാഹനം എന്നൊക്കെ പറയുന്നത് പലരുടെയും ആഗ്രഹമാണ് അല്ലേ? സോ അതിവിടെ പോസിറ്റീവായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉടനെ തന്നെ നടക്കാൻ പോകുന്നതിൻ്റെ സൂചനയാണ്. എന്തെങ്കിലും ലോണിനൊക്കെ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അധികം ഡിലേ ഇല്ലാതെ തന്നെ നിങ്ങൾക്കത് കിട്ടും കേട്ടോ. സോ അതേപോലെ 4 ഓഫ് കപ്സും പേജ് ഓഫ് കപ്സും കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കൊരാളുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കും. അത് നിങ്ങളുടെ അമ്മയോ സിസ്റ്ററോ ഒക്കെ ആവാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള പേഴ്സൺ ആവാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടിയാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് ആയിരിക്കാം. ഓക്കെ, നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് ആയിരിക്കാം ആ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് തരുന്നത്. സോ ആൻസിസ്റ്റേഴ്സ് ബ്ലെസ്സിങ് ഇവിടെ ഭയങ്കരമായിട്ടുണ്ട്. നിങ്ങൾ എന്ത് പ്രശ്നമായിക്കോട്ടെ അത് നിങ്ങൾക്കൊരു സൊല്യൂഷനിലേക്ക് അതിനെ ഓവർകം ചെയ്യാനും അതിനെ ഹീൽ ചെയ്ത് മുന്നോട്ടേക്ക് പോകാനും, ചില ഇഷ്യൂസൊക്കെ നമ്മൾ ഹീൽ ചെയ്ത് മുന്നോട്ടേക്ക് പോകേണ്ടതായിട്ടുണ്ട്. ചില സിറ്റുവേഷനിൽ നിന്ന് നമ്മൾ മൂവ് ഓൺ ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ വാട്ടെവർ നിങ്ങൾ ആ ഒരു ഡിസിഷനിലേക്കും അതിനുള്ളൊരു കോൺഫിഡൻസും നിങ്ങൾക്ക് കിട്ടുന്നു. മേ ബി ചിലരുടെ കേസിൽ ചില സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾ മൂവ് ഓൺ ചെയ്ത് വരുന്നതായിരിക്കാം. സോ ആ മൂവ് ഓൺ ചെയ്യാനായിട്ടുള്ളൊരു മനസ്സ്, ആ ഒരു കോൺഫിഡൻസ് തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ടാകുന്നു. അത് തന്നെ ജീവിതത്തിൽ ഒരു മാറ്റം തുടങ്ങുന്നതിൻ്റെ സൂചനയാണ്, അല്ലേ? സോ നിങ്ങൾ തന്നെ പല തീരുമാനങ്ങളും ജീവിതത്തിൽ എടുക്കുന്നു. ഒരു പുതിയ തുടക്കമാണ്. പല നഷ്ടങ്ങളും ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. നൈൻ ഓഫ് പെൻറ്റിക്കിളും ഫൈവ് ഓഫ് കപ്സും കിട്ടിയിട്ടുണ്ട്. ആ നഷ്ടത്തിൽ മേ ബി ഒരു പ്രണയ ബന്ധമായിരിക്കാം, പക്ഷേ ഇപ്പോഴും നിങ്ങൾക്ക് ആ പേഴ്സണെ ഇഷ്ടമായിട്ട് തുടരുന്നുണ്ട്. അതിൽ ഒരു പുതിയ തുടക്കമുണ്ടാകും, അല്ലെങ്കിൽ ആ പേഴ്സണായിട്ട് ഇനിയും സംസാരിക്കാൻ പറ്റുമെന്ന് നിങ്ങൾ ട്രസ്റ്റ് ചെയ്ത് തുടങ്ങുന്ന ഒരു സിറ്റുവേഷനാണ്. സാമ്പത്തികപരമായി നിങ്ങൾക്കൊരു ജോലി സ്ഥിരത ഉണ്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഒരു ജോലിക്ക് വേണ്ടിയിട്ട് നോക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും വരും ആഴ്ചകളിൽ നിങ്ങൾക്ക് നല്ല നല്ല അവസരങ്ങൾ വന്നു ചേരുന്നൊരവസ്ഥയും, വിസയ്ക്കൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവർക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും പാസ്പോർട്ട് റിലേറ്റ് ചെയ്തിട്ട് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നൊരവസ്ഥയും ആൻഡ് the ഹെറോഫിൻ കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അറിവ് പകർന്നു കൊടുക്കാൻ പറ്റുന്നൊരവസ്ഥയുണ്ട്. ഓക്കെ, സോ അത് വളരെ പോസിറ്റീവാണ്. നിങ്ങൾ മെഡിറ്റേഷൻ കാര്യങ്ങൾ, യോഗയൊക്കെ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഇന്നർ ഇൻറ്റ്യൂഷൻസ് വർദ്ധിക്കുന്നതായിട്ടും അതുവഴി നിങ്ങൾക്ക് പല തീരുമാനങ്ങളും നിങ്ങൾക്ക് കുറേയും കൂടി ഒരു സ്ട്രെങ്ത് വരികയും എന്തെങ്കിലും ഇഷ്യൂസ് വന്നാൽ അതൊരു സൊല്യൂഷനിലേക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഡൗൺ ആവാതെ തന്നെ അതൊരു സൊല്യൂഷനിലേക്ക് നിങ്ങൾക്ക് എത്തിക്കാൻ സാധിക്കുമെന്നതാണ്. ഏസ് ഓഫ് സോട്ട്സും ത്രീ ഓഫ് സോട്ട്സും കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകുന്നു. അത് നിങ്ങളുടെ ഒരു ഫ്രണ്ട് ആയിരിക്കാം, കുറേ നാളായിട്ട് മിണ്ടാതിരുന്ന ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ ഒരു പേഴ്സൺ, റിലേഷൻഷിപ്പിലുള്ള പേഴ്സൺ, അല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഫാമിലി ഇഷ്യൂസോ ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ഇവിടെയുണ്ട്. സോ അതിന് നിങ്ങളും ആ വ്യക്തിയും ഒരേപോലെ മനസ്സ് കാണിച്ച് അത് പറഞ്ഞു തീർക്കാൻ പറ്റും, അല്ലെങ്കിൽ പറഞ്ഞു തീർക്കാം എന്നൊരു മെൻറ്റാലിറ്റിയിലേക്ക് എത്തുന്നു. ഒരാൾ തന്നെ വിചാരിച്ചിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് രണ്ട് കൂട്ടരും വിചാരിച്ച് അതൊരു സൊല്യൂഷനിലേക്ക് തീർച്ചയായിട്ടും എത്തിക്കാൻ സാധിക്കും. ത്രീ ഓഫ് സോഡ്സും ആൻഡ് നൈറ്റ് ഓഫ് കപ്സും കിട്ടിയിട്ടുണ്ട്. എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസോ അടുത്ത സമയത്തായിട്ട് സർജറിയോ കാര്യങ്ങളോ ഒക്കെ കഴിഞ്ഞവരോ അല്ലെങ്കിൽ കുട്ടികൾക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസോ ഫാമിലിയിൽ ആർക്കെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് കാരണം കുറേ നാളായിട്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിലൊരു മാറ്റം നിങ്ങൾക്ക് ഉടനെ തന്നെ ഒരു 3 വീക്സിൽ തന്നെ അത് ഹീലായി മുന്നോട്ടേക്ക് വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. സോ ഹാപ്പി ആയിട്ടിരിക്കുക. ഹെൽത്ത് ഉണ്ടെങ്കിൽ നമ്മൾക്ക് ജോബോ അല്ലെങ്കിൽ എന്താണെങ്കിലും നമ്മൾക്ക് ബാക്കി മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. സോ അത് തന്നെ വലിയൊരു ബ്ലെസ്സിങ് ആണ്. നിങ്ങൾക്ക് ഹെൽത്ത് ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ബ്ലെസ്സിങ് തന്നെയാണ്. നൈറ്റ് ഓഫ് കപ്സും കിട്ടിയിട്ടുണ്ട്. സന്തോഷത്തിൻ്റെ നാളുകളാണ് മുന്നോട്ടേക്ക് വരാൻ പോകുന്നത്. ഇത് നിങ്ങൾ സ്ട്രോങ്ലി നിങ്ങൾ ട്രസ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ ഒരു കുറേയും കൂടി കോൺഫിഡൻ്റ് ആകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. എന്ത് അവസ്ഥ, എന്ത് പ്രശ്നം വന്നാലും നിങ്ങൾക്കൊരു പോസിറ്റീവ് മൈൻഡ് നിങ്ങൾക്കുണ്ടാകുന്ന ഒരു സിറ്റുവേഷനും, കടൽ കടന്നൊരു യാത്രയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവരാണ്, സ്റ്റഡീസിനോ ജോബ് റിലേറ്റഡ് അല്ലെങ്കിൽ ഫാമിലിനെ മീറ്റ് ചെയ്യാൻ, അത് ഉടനെ തന്നെ ഈ ഒരു വർഷം തന്നെ, ഈ ഒരു വർഷം എന്ന് പറയുമ്പോൾ ഏകദേശം ഒക്ടോബർ ആയല്ലേ, സോ ഈ ഒരു വർഷം തീരുകയാണ്. ഉടനെ തന്നെ നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാനും കടൽ കടന്നൊരു യാത്ര എങ്ങോട്ടെങ്കിലും ഷിഫ്റ്റ് ചെയ്യണം, റീലൊക്കേറ്റ് ചെയ്യണം എന്നുള്ളവർക്ക് തീർച്ചയായിട്ടും അത് വളരെ പോസിറ്റീവാണ്. സോ കല്യാണത്തിനൊക്കെ നോക്കുന്നവർക്കും ഈ വർഷം തന്നെ അത് ഫിക്സ് ആവാനുള്ളൊരു ചാൻസുമുണ്ട്. ഓക്കെ, സോ ഒരു മാറ്റത്തിൻ്റെ തുടക്കം, നിങ്ങൾ സ്ട്രോങ് ആവുന്നു, നിങ്ങൾ ഹീലാകുന്നു, നിങ്ങൾക്ക് സന്തോഷിക്കാനും സമാധാനിക്കാനും പറ്റുന്നു, മെറ്റീരിയലിസ്റ്റിക് അബൻഡൻസ് ഉണ്ടാകുന്ന ഒരു സിറ്റുവേഷനുമാണ്. നമ്മൾക്ക് കുറച്ച് കാർഡ്സും കൂടി എടുക്കാം. ഫസ്റ്റ് തന്നെ ഈസി ഡെസിറ്റ് എന്ന് പറയുന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. There is no need to hurry or force things to happen. Everything is occurring in perfect timing. നിങ്ങൾ ഒന്നിനെയും പിടിച്ചു നിർത്താതിരിക്കുക. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചില ആൾക്കാർ ചില സിറ്റുവേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ മേ ബി ആ ഒരു ടോക്സിക് ആയിട്ടുള്ള കാര്യത്തിലായിരിക്കാം പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾക്ക് നല്ലതല്ല എന്ന് മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോവുക. Go with the flow. നിങ്ങൾ ഒന്നുകൊണ്ടും പെട്ടെന്ന് നാളെ തന്നെ എല്ലാം ശരിയാവണം, നാളെ തന്നെ എല്ലാം അങ്ങനെ ഒരു ടെൻഷൻ ആവുകയോ അല്ലെങ്കിൽ എല്ലാ കാര്യത്തെയും ഫോഴ്സ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ, അതിൻ്റെ ആവശ്യമില്ല. റെസ്റ്റ് എടുക്കേണ്ട സമയത്ത് റെസ്റ്റ് എടുക്കാം, സ്ലോ ഡൗൺ ചെയ്യുക, നിങ്ങളുടെ ഹെൽത്ത് നോക്കുക. ചില കാര്യങ്ങളിൽ നിന്നും നിങ്ങൾ മൂവ് ഓൺ ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ ഒരു ഫൈനൽ ഡിസിഷൻ നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. എല്ലാം അതിൻ്റേതായ സമയത്ത് ഉടനെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരും. ഓക്കെ, സോ ഹാപ്പി ആയിട്ടിരിക്കുക. അടുത്തതായിട്ടും Mother Mary expect a miracle എന്ന് പറയുന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. Have faith that your prayers have been heard and are being answered എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മാതാവിനെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അമ്പലത്തിൽ പോകുന്നതും തീർച്ചയായിട്ടും നല്ലതാണ്. അല്ല എന്നല്ല, ഞാൻ അമ്പലത്തിലും പള്ളിയിലും എല്ലാം പോകുന്ന ഒരു വ്യക്തി തന്നെയാണ്. സോ എക്സ്പെക്ട് എ മിറാക്കിൾ ആണ്. നിങ്ങൾക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ നിങ്ങളുടെ ജീവിതം മാറി മറിയാൻ പോകുന്ന മാസങ്ങളാണ്. പ്രത്യേകിച്ച് ഈ ഒരു വർഷം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മാറ്റങ്ങൾ, ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് മാറ്റം വരുത്തിയെടുക്കാൻ സാധിക്കും. ഒരു മിറാക്കിളാണ് നിങ്ങൾക്ക് ഇവിടെ യൂണിവേഴ്സായിട്ട് ഓഫർ ചെയ്യുന്നത്. നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുള്ള കാര്യത്തിന് നിങ്ങൾക്ക് ഉടനെ തന്നെ ഉത്തരം കിട്ടാൻ പോകുന്നു. നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ളത് അത് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നു. നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ നിങ്ങൾക്കൊരു ഉത്തരം കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ളത് അത് നിങ്ങൾക്കൊരു ഉത്തരം കിട്ടാൻ പോകുന്ന സിറ്റുവേഷനാണ്. സോ അധികം സമയമില്ല, ഉടനെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നു. പോസിറ്റീവായിട്ടുള്ള ഒരു ചേഞ്ചാണ് ഇവിടെ യൂണിവേഴ്സായിട്ട് ഓഫർ ചെയ്യുന്നത്. ആൻസിസ്റ്റേഴ്സ് ബ്ലെസ്സിങ് ഉണ്ട്.
നമ്മൾക്ക് അടുത്ത കാർഡ് നോക്കാം. Release judgment about yourself and others and focus on the love and light that is within everyone എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ചില കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ ജഡ്ജ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. ഓക്കെ, സോ എന്നെക്കൊണ്ട് ഇത് പറ്റുമോ, അല്ലെങ്കിൽ ഇത് ശരിയാകുമോ, റിലേഷൻഷിപ്പിലും ഇത് വർത്താണോ, എന്ത് ഡിസിഷൻ എടുക്കണം, അല്ലെങ്കിൽ ആ പേഴ്സൺ തിരിച്ചു വരുമോ, ജോബ് കിട്ടുമോ, ഇങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് ആവശ്യമില്ലാതെ നിങ്ങൾ തലയിൽ കയറ്റിയിട്ടുണ്ടായിരിക്കാം. സോ ആ ഒരു ജഡ്ജ്മെൻറ്റ്, നിങ്ങളെ തന്നെ ജഡ്ജ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ മാറ്റുക. പോസിറ്റീവായിട്ടുള്ള കാര്യത്തിൽ ഫോക്കസ് ചെയ്യുക. ബുക്സൊക്കെ വായിക്കുന്നത്, ട്രാവൽ ചെയ്യുന്നത്, ഇഷ്ടമുള്ള ആൾക്കാരായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഹോബീസ് ഉണ്ടെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യുന്നത്, ഇടയ്ക്കൊന്ന് സ്ലോ ഡൗൺ ചെയ്യുന്നത്, നിങ്ങളുടെ ഹെൽത്ത് നോക്കുന്നതും സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുന്നതും എല്ലാം തന്നെ നല്ലതാണ്. ഓക്കെ, നെഗറ്റീവ് കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യാതെ പോസിറ്റീവായിട്ടുള്ള കാര്യത്തിലേക്ക് നിങ്ങൾ വരേണ്ടതായിട്ടുണ്ട്. അത് വരുമെന്നാണ് നമ്മൾക്ക് യൂണിവേഴ്സായിട്ട് തന്നെ ഒരു മെസ്സേജ് തരുന്നതും. സോ നിങ്ങളെ നിങ്ങൾ തന്നെ ജഡ്ജ് ചെയ്യാതിരിക്കുക, വേറെ ആരും നിങ്ങളെ ജഡ്ജ് ചെയ്യാനും ഒരു ഇട കൊടുക്കരുത്. നല്ല നല്ല മെസ്സേജസ്, ഒരു മാറ്റത്തിൻ്റെ തുടക്കം തന്നെ യൂണിവേഴ്സായിട്ടാണ് നിങ്ങൾക്ക് ഇത്രയും മെസ്സേജ് തന്നിട്ടുള്ളത്. സോ ഇതാണ് ഇന്നത്തെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റലിങ് കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിന് ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ആൻഡ് പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക, WhatsApp ഇൽ മെസ്സേജ് ചെയ്യുക. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ സെൻഡ് ചെയ്ത് തരാം, അതായിരിക്കും കുറച്ചും കൂടി ഈസി. സോ അടുത്തൊരു റീഡിംഗ് ആയിട്ട് കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.